ഹലോ, ഇത് നമുക്ക് വീട്ടിൽ തന്നെ നല്ല കിടിലനായിട്ടുള്ള cheesy and juicy ആയിട്ടുള്ള loaded fries എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കിതാ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ നാല് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കട്ട് ചെയ്യത്തില്ല, ആ ഒരു ഷേപ്പിൽ എന്ത് ചെയ്യുക, ഒന്ന് ഈ ഒരു ഉരുളക്കിഴങ്ങ് മൊത്തത്തിൽ എന്ത് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാ ഉരുളക്കിഴങ്ങും ഇപ്പോൾ അതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിനെല്ലാം ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെള്ളത്തിൽ എന്ത് ചെയ്യുക, ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങ് എന്ത് ചെയ്യുക, സ്റ്റൗവിൽ ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ തിളപ്പിക്കാൻ വെക്കുക. ആ ഒരു ടൈമിൽ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ലോഡഡ് ഫ്രൈസിലോട്ടുള്ള സോസ് ഉണ്ടാക്കിയെടുക്കാം. മെയിൻ നമ്മുടെ മയോണൈസാണ്. അപ്പോൾ എങ്ങനെ മയോണൈസ് ഉണ്ടാക്കണേ നോക്കിയാലോ. ആദ്യം തന്നെ ഒരു കോഴിമുട്ട എടുത്തിട്ട് എന്ത് ചെയ്യുക, മിക്സിയിലോട്ട് എന്ത് ചെയ്യുക, പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് കുറേ മയോണൈസ് വേണമെങ്കിൽ എന്ത് ചെയ്യുക, രണ്ട് കോഴിമുട്ട എടുക്കാം. പിന്നെ ഒരു വെളുത്തുള്ളി, പിന്നെ കുറച്ച് നുള്ളുപ്പ്, ആ ഒരു അളവിൽ തന്നെ എന്ത് ചെയ്യുക, പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഒഴിക്കുന്നത് വിനേഗറാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് മയോണൈസിൻ്റെ ആ ഒരു കട്ടിയിൽ വരുന്ന വരെ എന്ത് ചെയ്യുക, ഒരു മുപ്പത് സെക്കൻഡ് അടിച്ച് കൊടുക്കാം. അതിന് ശേഷം എന്ത് ചെയ്യുക, വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് കുറച്ചും കൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിൻ്റെ മയോണൈസിൻ്റെ കട്ടിയാവുന്നത് വരെ എന്ത് ചെയ്യുക, ഇതേപോലെ ഓയിൽ ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, മിക്സിയിലിട്ട് ഒരു മുപ്പതോ നാൽപ്പതോ സെക്കൻഡ് എങ്ങാനും എന്ത് ചെയ്യുക, നന്നായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മയോണൈസ് ഇവിടെ എന്ത് ചെയ്യുക, ആവശ്യത്തിനുള്ള രീതിയിൽ കുറച്ചൊക്കെ കട്ടിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മയോണൈസിനെ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇവിടെ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് ടൊമാറ്റോ സോസ് എന്ത് ചെയ്യുക, ഈ ഒരു മയോണൈസിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ലോഡഡ് ഫ്രൈസിലോട്ടുള്ള സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ സോസ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതേപോലെ തിളയ്ക്കുമ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ വെള്ളം എല്ലാം നോക്കി ഒന്ന് എന്ത് ചെയ്യുക, ഈ ഒരു ഉരുളക്കിഴങ്ങ് മൊത്തത്തിലൊന്ന് ഊറ്റിയെടുക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചട്ടി എടുത്തിട്ട് അതിലോട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഈ ഒരു ഉരുളക്കിഴങ്ങിനെ മൊത്തത്തിൽ എന്ത് ചെയ്യുക, ഉപ്പ് ആദ്യം തന്നെ ഇട്ടുകൊണ്ട് അത് ആവശ്യമില്ല. ഉപ്പില്ലെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് എന്ത് ചെയ്യാം, ഈ ഉരുളക്കിഴങ്ങ് ഫുള്ളായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് എന്ത് ചെയ്യുക, ഫ്രൈ ചെയ്തെടുക്കാം. അത് ഫ്രൈ ചെയ്യുന്ന ടൈമിൽ എന്ത് ചെയ്യുക, നമുക്കിവിടെ ചിക്കൻ ഇരിപ്പുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചിക്കൻ ഇതാ ഇതേപോലെ എന്ത് ചെയ്യുക, ഒന്ന് പിച്ചി പിച്ചി ഒരു കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു ചിക്കൻ്റെ റെസിപ്പി ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി ചാനലിൽ ചിക്കൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, ഒന്ന് പോയാണ്ട് ചെക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
അങ്ങനെ നമ്മുടെ ഫ്രൈസ് എല്ലാം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യും, ഇതെല്ലാം കൂടി എന്ത് loaded fries ആയിട്ടൊന്ന് ലെയർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബട്ടർ എന്തിനാ വെച്ച് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമ്മുടെ ലോഡഡ് ഫ്രൈസിൻ്റെ മെയിൻ ആയിട്ടായിട്ടുള്ള മൊസറല്ല ചീസും. ചീസ് നിർബന്ധമില്ല കേട്ടോ, നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ സോസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലത്തെ ഒരു പാൻ എടുത്തിട്ട് അതിലോട്ട് ഈ ഒരു ബട്ടർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനാണ് കേട്ടോ ഞാൻ ഈ ബട്ടർ എടുത്തിട്ടുള്ളത്. ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഫസ്റ്റത്തെ ലെയർ ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് എന്ത് ചെയ്യുക, മുകളിലൊന്ന് എന്ത് ചെയ്യുക ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ, കുറച്ച് cheesy ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ ചിക്കൻ എന്ത് ചെയ്യുക, ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ അടുത്ത ലെയറും ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ മുകളിലായിട്ട് നമ്മുടെ മൊസറല്ല ചീസും കൂടി ഇട്ടാൽ നമ്മുടെ ലോഡഡ് ഫ്രൈസിൻ്റെ ലെയർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ എന്ത് ചെയ്യുക, ഈ ഒരു ലോഡഡ് ഫ്രൈസിനെ എന്ത് ചെയ്യുക, ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇത് എന്തിനാ വെച്ചാൽ നമ്മുടെ ചീസ് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ മൂടി വെച്ച് കൊടുക്കുന്നത്. ചീസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഇതേപോലെ ചെയ്യേണ്ട ആവശ്യമില്ല. സാധാ പോലെ ലെയറായിട്ടിട്ട് അതിലോട്ട് സോസ് വെച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ചീസൊക്കെ നല്ല കിടിലനായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ loaded fries ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ഈ ഒരു സോസ് എന്ത് ചെയ്യുക, ഇതിലോട്ട് ഇതിൻ്റെ മുകളിലോട്ട് എന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ cheesy and juicy ആയിട്ടുള്ള loaded fries ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ആയ ഐറ്റം തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ വെറുതെ കടയിലൊന്നും പോയാണ്ട് എന്ത് ചെയ്യുക, പൈസ പോക്കാൻ നിൽക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഇതേപോലത്തെ ഒരു കിടിലായിട്ടുള്ള loaded fries ഉണ്ടാക്കിയെടുക്കാം. അപ്പം വെറുതെ നമ്മൾ വൈകുന്നേരമൊക്കെ വെക്കുമ്പോൾ ഇതേപോലെ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിത് കഴിച്ച് നോക്കി, സംഭവം കിടിലോസ്കി കിടിലാണ്. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അതെന്നെ ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നെക്സ്റ്റ് നല്ല കിടിലനായിട്ടുള്ള ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.